കൊച്ചിക്കാരുടെ ഗതികേട് ഒരു മാറ്റവുമില്ലാതെ തുടരുന്നുണ്ട്. ഇന്നും കളമശ്ശേരിയിലാണ് വലിയ ആഘാതം. മഹാപ്രളയത്തിൽ പോലും വെള്ളമെത്താത്തിടത്തും ഇന്ന് വെള്ളം ഒഴുകിയെത്തി. ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥ. ദേശീയപാത ആകെയും വെള്ളക്കെട്ട്. ഇടപ്പള്ളി അരൂർ പാതയിൽ ദുരിതം നിറഞ്ഞൊഴുകി. പെരുമഴ പെയ്ത്തിൽ മൂലപ്പാടത്തും തമ്മന ശാന്തിപുരം കോളനിയിലും വീടുകൾ ചെളിക്കുളമായി. നഗരത്തിലെ വെള്ളക്കെട്ടിന് ഉത്തരവാദികൾ സർക്കാരും നഗരസഭയുമാണെന്ന് ആരോപിച്ച് ജൂൺ 1 മുതൽ സമരം തുടങ്ങുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴക്കാലപൂർവ്വ മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കാത്ത അധികാരികൾക്കൊപ്പം പൊതുജനത്തിനും ഇക്കുറി ഹൈക്കോടതിയുടെ വക വഴക്കുണ്ട്. മഴ വന്ന് ഉച്ചിയിൽ നിൽക്കുമ്പോഴാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് കോടതി. Mathrubhumi News, Kochi.